ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിശുദ്ധ വത്സരം 2033. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തതിൻ്റെ കൃത്യം 2000 വർഷം തികയുന്ന വിശുദ്ധ വർഷം. ആ വർഷത്തെ വരവേൽക്കാനുള്ള നവവത്സര ധ്യാനം, അതിനൊരുക്കമായിട്ടുള്ള മരിയൻ ധ്യാനം 23-ാമത്തെ എപ്പിസോഡാണ് ഇന്ന്. ഇത് എങ്ങനെ സംഭവിക്കും? മറിയത്തിൻ്റെ ചോദ്യമാണ് ഗബ്രിയേൽ മാലാഖയോട്. ആ ചോദ്യത്തിൻ്റെ വളരെയധികം മാനങ്ങൾ, അതിൻ്റെ മുനകൾ, ധ്വനികൾ നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ അതിന് മാലാഖ കൊടുക്കുന്ന മറുപടി, ഇത് എങ്ങനെ സംഭവിക്കും, എനിക്കൊരു വിശദീകരണം വേണം എന്ന് മറിയം ചോദിക്കുമ്പോൾ മാലാഖ കൊടുക്കുന്ന മറുപടി, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിക്കും. ലൂക്ക 1:34-35. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിക്കും. അങ്ങനെയാണ് മറിയം ഗർഭം ധരിക്കുക. എന്നിട്ട് ഇതൊരു അത്ഭുതകരമായ ഗർഭധാരണമാണെന്ന് ഊന്നി പറയാൻ വേണ്ടി മാലാഖ കൂട്ടിച്ചേർക്കാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ല. അതായത് സാധാരണ വിവാഹ ബന്ധത്തിൽ സംഭവിക്കുന്ന രീതിയിലല്ല മറിയത്തിൻ്റെ ഗർഭധാരണം എന്ന് ഉറപ്പാക്കുകയാണ് ഈ വചനത്തിലൂടെ. സാധാരണഗതിയിൽ നമ്മുടെ വിചാരം ദൈവത്തിന് പദാർത്ഥത്തിൻ്റെ മണ്ഡലത്തിൽ, ശരീരത്തിൻ്റെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നാണ്. ആത്മീയ മണ്ഡലത്തിൽ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. അതായത് എല്ലാവരിലും സംഭവിക്കുന്ന പോലെ എല്ലാവർക്കും സംഭവിക്കണം എന്നൊക്കെ നമ്മുടെ വിചാരം. ഒരു എക്സെപ്ഷൻ, ഒഴികഴിവ് ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിക്കുക. പലരും വിചാരിക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പലർക്കും ഈ കന്യകയുടെ ഗർഭധാരണം അംഗീകരിക്കാൻ പ്രയാസമുണ്ട്, ഇല്ലേ? ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ കന്യക കന്യകയല്ല, പ്രസവിച്ചു കഴിഞ്ഞാൽ കന്യക കന്യകയല്ല എന്നെല്ലാം ആൾക്കാർ, പ്രത്യേകിച്ച് പെന്തക്കോസ്തക്കാർ, യഹോവസാക്ഷികൾ, അതുപോലെ നിരീശ്വരന്മാർ, യുക്തിവാദികളൊക്കെ പറയും. അവരെല്ലാം മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ അംഗീകരിക്കാത്തൊരു പ്രശ്നമുണ്ട്. എന്താണ്? ഞാൻ ഉദാഹരണം പറയാം. പണ്ട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ആവർത്തിക്കുകയാണ്. ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് ശ്രീലങ്കയിൽ ഒരു പെടക്കോഴി ഒരു കോഴിക്കുഞ്ഞിനെ പ്രസവിച്ചു. അത് വലിയ വാർത്തയായി, BBC-യിലൊക്കെ വന്നു. കോഴി സാധനം മുട്ടയിടുകയല്ല ചെയ്യുക, പെടക്കോഴി മുട്ടയിടുക ചെയ്യുക. ഇവിടെ കോഴിക്കുഞ്ഞിനെ പ്രസവിച്ചു. പ്രസവിച്ചതിന് പിന്നാലെ തള്ളക്കോഴി ചത്തു. അപ്പോൾ വെറ്ററിനറി ഡോക്ടറെ വന്ന് ഇതൊക്കെ നടത്തി, സർജറി ഒക്കെ നടത്തി, കാരണം കണ്ടെത്തി ബ്ലീഡിംഗ് ആണ്. എന്താണിത് വാർത്ത? ഇല്ലേ, വാർത്തയായത് എന്തുകൊണ്ടാണ്? ഒരു എക്സെപ്ഷൻ, മുട്ടയിടുന്നതിന് പകരം കോഴിക്കുഞ്ഞിനെ പ്രസവിച്ചു. അപ്പോൾ ദൈവത്തിന് ഒരു ഒഴികഴിവ് ഉണ്ടാക്കാൻ സാധിക്കില്ലേ? സാധിക്കും. അതിന് ഒരു തെളിവാണ് ഈ. അപ്പോൾ ദൈവത്തിന് പദാർത്ഥത്തിൽ ശരീരത്തിൽ ഇടപെടാൻ പറ്റും. മറിയത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചു. ദൈവത്തിനൊന്നും അസാധ്യമല്ല.
എല്ലാ സ്ത്രീകളും പ്രസവിക്കുന്ന പോലെ തന്നെ മറിയം പ്രസവിക്കണം, എല്ലാ സ്ത്രീകളും ഗർഭം ധരിക്കുന്ന പോലെ മറിയം ഗർഭം ധരിക്കണം എന്നൊന്നും പിടിവാശി പിടിക്കരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് മറിയത്തിൽ നടക്കുന്നത് അത്ഭുതകരമായ ഗർഭധാരണവും അത്ഭുതകരമായ പ്രസവവുമാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം അവൾ നിത്യകന്യകയായി വർത്തിച്ചു എന്നതിന് ബൈബിളിൽ ധാരാളം തെളിവുകളുണ്ട്, നമ്മൾ പിന്നീട് കാണും അത്. എന്താണ് മറിയത്തിൽ സംഭവിച്ചത്? പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവിന് മറിയം വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അനുസരണത്തിന്റെ വാതിൽ തുറന്നു കൊടുത്താൽ ദൈവത്തിന്റെ സർഗശക്തി അവളിൽ പ്രവർത്തിക്കും. ഇതാണ് മാലാഖ പറഞ്ഞത്. പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവിന് മറിയം വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അനുസരണത്തിന്റെ വാതില് തുറന്നു കൊടുത്താൽ ദൈവത്തിന്റെ സർഗശക്തി അവളിൽ പ്രവർത്തിക്കും. അങ്ങനെ അവളുടെ കന്യകാത്വത്തിന് ഒരിക്കലും ഭംഗം വരാതെ ദൈവം തന്നെയായ ഏകജാതനെ അവൾ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും ചെയ്യും. എത്രയോ ലളിതമായിട്ട് പറഞ്ഞിരിക്കുന്നത്, എന്നാൽ എത്രയോ ഗാംഭീര്യമാണിത്. എന്ന് വെച്ചാൽ ഈജിപ്തിലെ പുരാണങ്ങളിലോ ഇന്ത്യയിലെ ഹൈന്ദവ പുരാണങ്ങളിലോ കാണുന്നത് പോലെ ഒരു മിത്തോ പുരാണ കഥയോ അല്ല ഇവിടെ. അങ്ങനത്തെ യാതൊരു അംശങ്ങളും അവിടെയില്ല. ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മറിയത്തിൽ പ്രവർത്തിക്കും അവള് സമ്മതം കൊടുത്താൽ. ദൈവത്തിന്റെ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തിന്റെ സർഗശക്തി, അതാണ് അവൾ പ്രവർത്തിക്കുക. അല്ലാതെ ഇവിടെ ഒരു പുരാണമോ ഐതിഹ്യമോ ഒന്നുമില്ല. ഈജിപ്തിലെ പുരാണങ്ങളോ ഇന്ത്യയിലെ പുരാണങ്ങളോ ഒന്നും തന്നെ അവിടെ വരുന്നില്ല. അതൊന്നും സൂചിപ്പിച്ചിട്ടില്ല. അതൊന്നും അതിന്റെ നിഴല് പോലും അവിടെയില്ല. പരിശുദ്ധാത്മാവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അത്യുന്നതന്റെ ശക്തി എന്നാണ്. ആരാണ് അത്യുന്നതൻ? ദൈവം. അപ്പൊ ദൈവത്തിന്റെ അത്യുന്നതൻ എന്ന് പറഞ്ഞാൽ ദൈവം. ദൈവത്തിന്റെ സർഗശക്തി അത് പരിശുദ്ധാത്മാവ് എന്ന ആളാണ്. ആ സർഗശക്തി, ക്രിയാത്മക ശക്തി പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവാണ് മറിയത്തിൽ പ്രവർത്തിക്കുക. അത് നമ്മുടെ കണ്ണിൽ അത് അത്ഭുതമാണ്, പക്ഷെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. തീർത്തും സവിശേഷമായ തരത്തിൽ, പ്രപഞ്ച സൃഷ്ടിയെ അതിശയിക്കുന്ന തരത്തിൽ പരിശുദ്ധാത്മാവിന്റെ സർഗശക്തി മറിയത്തിൽ ഇടപെടുകയാണ്. എന്തുകൊണ്ടാണ് പ്രപഞ്ച സൃഷ്ടി അതിശയിക്കുന്നത് എന്ന് പറയുന്നത്? പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ ദൈവത്തെ ആരുടെയും സമ്മതം വേണ്ടിയിരുന്നില്ല. എന്നാൽ മറിയത്തിൽ ഗർഭപുത്രനെ, മറിയം ഗർഭപുത്രനെ, ദൈവപുത്രനെ ഗർഭം ധരിക്കണമെങ്കിൽ, മറിയത്തിൽ ദൈവപുത്രൻ ജനിക്കണമെങ്കിൽ മറിയത്തിന്റെ സമ്മതം വേണം.
പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ ദൈവത്തിന് ആരുടെയും സമ്മതം വേണ്ടിയിരുന്നില്ല. എന്നാൽ ദൈവത്തിനെ മനുഷ്യനാകണമെങ്കിൽ മറിയം ആ ദൈവം തന്നെയായ ഏകജാതനെ അവളുടെ ഗർഭത്തിൽ ഗർഭം ധരിക്കണമെങ്കിൽ അവളുടെ സമ്മതം വേണം. അതുകൊണ്ടാണ് പ്രപഞ്ച സൃഷ്ടിയേക്കാൾ വലിയ അത്ഭുതം എന്ന് പറയുന്നത്. ആരാണ് ഈ ദൈവം തന്നെയായ ഏകജാതൻ? പൗലോസ് ശ്ലീഹ അവനെ വിളിക്കുന്നത് ആത്മാവിൻ്റെ മനുഷ്യൻ, ഉന്നതത്തിൽ നിന്നുള്ള മനുഷ്യൻ. ഉന്നതം വെച്ചാൽ സ്വർഗം, ഉന്നതത്തിൽ നിന്നുള്ള മനുഷ്യൻ, ആത്മാവിൻ്റെ മനുഷ്യൻ, മുകളിൽ നിന്നുള്ള മനുഷ്യൻ. അങ്ങനെയൊക്കെയാണ് പൗലോസ് ശ്ലീഹ അവസാനത്തെ മനുഷ്യനായ യേശുവിനെ അവതരിപ്പിക്കുന്നത്. 1 കൊരിന്തോസ് 15:45 മുതൽ 48 വരെ. സ്വർഗത്തിൽ നിന്നുള്ള മനുഷ്യൻ, ആത്മാവിൻ്റെ മനുഷ്യൻ, ഉന്നതത്തിലുള്ള മനുഷ്യൻ, ആ മനുഷ്യനെ ദൈവം ഭൂമിയിൽ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ അവതരിപ്പിക്കാൻ മറിയത്തിൻ്റെ സമ്മതം ചോദിക്കുകയാണ് ദൈവം മറിയത്തിൻ്റെ സമ്മതം ചോദിക്കുകയാണ്. നമ്മൾ പലപ്പോഴും കാണുക ഗബ്രിയേൽ മാലാഖ നിൽക്കുന്നതും മറിയം മുട്ടുകുത്തി നിൽക്കുന്നതുമാണ്. എന്നാൽ ചില ചിത്രങ്ങൾ കാണാം ഗബ്രിയേൽ മാലാഖയാണ് മറിയത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കണേ. അതാണ് ശരി. ദൈവമാണ് ഇപ്പോൾ മറിയത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കണേ, അവളുടെ സമ്മതം ചോദിച്ചുകൊണ്ട്. പരിശുദ്ധാത്മാവ് മറിയത്തിൽ പ്രവർത്തിക്കാൻ മറിയം അനുസരണത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കണം. ആ അനുസരണം ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കും വേണം. ഇത് വ്യക്തമാക്കാനായിട്ട് മാലാഖ ഒരു കാര്യം കൂടി പറഞ്ഞു, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് നിഴലിക്കുക. ഇതിന് വ്യക്തമായ, ഈ വാക്കിന് വ്യക്തമായ ഒരു നിലയുണ്ട്, ഒരു പ്രതലമുണ്ട്. ദേവാലയത്തെക്കുറിച്ചുള്ള ദൈവശാസ്ത്ര ധാരകളും ശ്രീകോവില്, ദേവാലയത്തിനുള്ളിലെ ശ്രീകോവില്, ആ ശ്രീകോവിലിനുള്ളിലെ ദിവ്യ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ധാരകളും സമന്വയിപ്പിക്കുന്ന വാക്കാണ് നിഴലിക്കുക. ഗ്രീക്കില് എപ്പിസ്കിയാറ്റ്സോ എന്നാണ്. എപ്പിസ്കിയാറ്റ്സോ. ഈ വാക്ക് പുറപ്പാട് ഗ്രന്ഥത്തിന്റെ ഗ്രീക്ക് പതിപ്പിൽ കാണാം. മേഘം സമാഗമ കൂടാരത്തിന്മേൽ നിഴലിക്കുകയും, എപ്പേസ്കിയാറ്റ്സൻ എന്നാണ്. നിഴലിക്കുക, അധിവസിക്കുക. ഈ ഹീബ്രു ഭാഷയിലെ ഷെക്കീന തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പുറപ്പാട് 40:35. വിശുദ്ധ മേഘങ്ങളാണ് ഷെക്കീന. മേഘം ഒരു പ്രതീകാത്മക ഭാഷയാണ്. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോയിട്ടുള്ളതൊക്കെ പെട്ടെന്ന് മനസ്സിലാകും. ഒരു വശത്ത് ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്, മറുവശത്ത് കറുത്തിരുണ്ട് നിൽക്കുകയാണ് മേഘം. അതായത് ദൈവത്തിന്റെ നിഗൂഢതയാണ് ഈ കറുപ്പ്, ദൈവത്തിന്റെ തേജസ്സാണ് ഈ ജ്വലിച്ച് നിൽക്കുന്ന വെളുപ്പ്. അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ, ദൈവത്തിന്റെ സാന്നിധ്യത്തെ, ദൈവത്തിന്റെ തേജസ്സിനെയും നിഗൂഢതയും ഒരേ സമയത്ത് പ്രപഞ്ചത്തിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ചിഹ്നമാണ്, പ്രതീകമാണ് മേഘം.
ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ സർഗശക്തി, അതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് മേഘം. അതിനെയാണ് ഷെക്കീന എന്ന് പറയണേ. അപ്പോൾ ദേവാലയത്തിന് മുകളിൽ, സീനായ് മലയുടെ മുകളിൽ, ദേവാലയത്തിന് മുകളിൽ, ശ്രീകോവിലിനുള്ളിൽ ഒക്കെ ഈ മേഘം നിഴലിടുന്നു എന്നാണ് പറയണേ. ദൈവത്തിന്റെ സാന്നിധ്യം വരുന്നു. യാഹ്വയുടെ തേജസ് തിരുനിവാസത്തെ നിറയ്ക്കുന്നു. പുറപ്പാട് 40:35. ദിവ്യ സാന്നിധ്യത്തിന്റെ കാണപ്പെടുന്ന അടയാളമാണ് വിശുദ്ധ മേഘങ്ങൾ അഥവാ ഷെക്കീന. ദൈവം തന്റെ ഭവനത്തിൽ വസിക്കുന്നതിനെ മറയിട്ട് മൂടുകയാണ് മഴമേഘങ്ങൾ. അതേസമയം ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് അവ കൈ ചൂണ്ടുകയും ചെയ്യുന്നു. അതാണ് ദൈവാലയ വിരി. എന്തോ മഹാരഹസ്യം അവിടെയുണ്ട്, അത് മറച്ചിരിക്കുകയാണ്. അതേസമയം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ആ വിരിയിട്ട് മറച്ചിരിക്കുന്നത്? അതിനപ്പുറത്ത് ദൈവിക തേജസ്സുണ്ട്. അപ്പൊ ദൈവിക തേജസ് ദൈവം അവിടെ ഉള്ളത് കൊണ്ടാണ് വിരിയിട്ട് മറച്ചിരിക്കുന്നത്. ആ വിരി തന്നെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു, അവിടെ എന്തോ മഹത്തായ സംഗതിയുണ്ട്. ഇതുപോലെയാണ് ഈ മേഘം. അവൻ നിഗൂഢം ആയിട്ടിരിക്കുന്നു, രഹസ്യാത്മകമായിരിക്കുന്നു, എന്നാൽ തേജസ്സുണ്ട്. അത് പ്രകൃതിയിലെ ഒരു പ്രതീകം ഉപയോഗിച്ചിട്ട് ദൈവത്തിന്റെ സാന്നിധ്യവും അതേസമയം ദൈവത്തിന്റെ നിഗൂഢതയും ഒരേ സമയത്ത് അവതരിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ സാന്നിധ്യത്തെ മറയ്ക്കുകയും അതേസമയം വെളിപ്പെടുത്തുകയും, ഒരേ സമയം മറയ്ക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ധർമ്മമാണ് വിശുദ്ധ മേഘങ്ങൾ അഥവാ ഷെക്കീന എന്ന സംഗതിക്കുള്ളത്. നിഗൂഢതയിൽ സ്വയം ആവിഷ്കരിക്കുന്ന ദിവ്യ സാന്നിധ്യമാണ് ദൈവം. ആ ദിവ്യ സാന്നിധ്യം മറിയത്തിന് മേൽ നിഴലിടും. ആ ദൈവിക സാന്നിധ്യം മറിയത്തിന് മേൽ നിഴലിടും. ദൈവത്തിന്റെ വിശുദ്ധ മേഘം മറിയത്തിന് മേൽ അധിവസിക്കും. ചരിത്രത്തിന്റെ നടുവിലേക്ക് ദൈവം നടന്ന് അടുത്തത് ഏത് മേഘത്തിലൂടെയാണോ ആ മേഘം ചാഞ്ഞിറങ്ങുന്ന സമാഗമ കൂടാരമാണ്, ദേവാലയമാണ്, ശ്രീകോവിലാണ് മറിയം. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ, ഈ വിശുദ്ധ മേഘങ്ങൾക്കുള്ളിലായിരിക്കാൻ, പരിശുദ്ധാത്മാവിന്റെ വിശുദ്ധ മേഘങ്ങൾക്കുള്ളിലായിരിക്കാൻ മറിയം സമ്മതിച്ചാൽ, ആ സമ്മതത്തിലൂടെയാണ്, ആ അനുസരണത്തിലൂടെയാണ് ദൈവത്തിന്റെ സർഗശക്തി, അത്യുന്നതന്റെ ശക്തി അവളിൽ പ്രവർത്തിക്കുക. ഈ അത്യുന്നതന്റെ ശക്തി എന്ന് പറയുന്ന മേഘം, വിശുദ്ധ മേഘം അവളുടെ മേൽ നിഴലിടാൻ അവൾ സമ്മതിച്ചാൽ, ആ മേഘങ്ങൾക്കുള്ളിൽ ആയിരിക്കാൻ അവൾ സമ്മതിച്ചാൽ, അതിലൂടെയാണ് അവൾ ദൈവം തന്നെയായ ഏകജാതനെ ഗർഭം ധരിക്കുക. ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ അർത്ഥം എന്താണ്?
ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാണ് ഈ പ്രപഞ്ചം ദൈവം. ഇന്നും ശാസ്ത്രത്തിന് മറിച്ചൊരു ഉത്തരം കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ, ഇല്ല. അപ്പോൾ ആ പ്രപഞ്ചം, സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചം ദൈവത്തിന്റെ വാക്കുകൊണ്ട് സൃഷ്ടിച്ചു. പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് വരികയാണ്. ആ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ, തന്നിൽ പ്രവർത്തിക്കാൻ മറിയം സമ്മതിക്കണം. അപ്പോൾ ദൈവം തന്നെയായ ഏകജാതൻ അവളുടെ ഗർഭത്തിൽ മനുഷ്യനായി രൂപമെടുക്കും. തീർത്തും അതിസ്വാഭാവിക രീതിയിലും അത്ഭുതകരമായ രീതിയിലുമാണ് മറിയം ദൈവം തന്നെയായ യേശുവിനെ ഗർഭം ധരിക്കുക. ദൈവത്തിന്റെ ജീവനുള്ള കൂടാരമായി മറിയത്തെ തിരുവചനം അവതരിപ്പിച്ചിരിക്കുന്നു. അങ്ങനെയാകാൻ ക്ഷണിക്കുകയാണ് ഗബ്രിയേൽ മാലാഖ. മനുഷ്യരോടൊപ്പം നവമായ രീതിയിൽ വസിക്കാനായി മറിയത്തെ തന്റെ വിശുദ്ധ കൂടാരമായി ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിന് മറിയം സമ്മതം മൂളണം. ദൈവത്തിന്റെ നിശ്ചയത്തിന് മറിയം തന്നെ തന്നെ വിട്ടുകൊടുത്താൽ അപ്പോൾ ദൈവത്തിന്റെ സർഗശക്തി, അത്യുന്നതന്റെ ശക്തി അവളുടെ മേൽ നിഴലിടുകയും അവള് അതിസ്വാഭാവിക രീതിയിൽ ഗർഭം ധരിക്കുകയും ചെയ്യും, കന്യകാത്വത്തിന് ഭംഗം വരാതെ. ഒന്നുകൂടി പറയാണ്, ദൈവത്തിന്റെ നിശ്ചയത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുന്നവളായി മറിയം അവനോടൊപ്പം മേഘങ്ങളിൽ അപ്രത്യക്ഷയാകും. വിസ്മൃതിയിലേക്കുള്ള, അപ്രസക്തിയിലേക്കുള്ള ഈ വിട്ടുകൊടുക്കലിലൂടെ ദൈവത്തിന്റെ മഹത്വത്തിൽ ഒരു പങ്ക് ഉറപ്പിക്കുകയാണ് മറിയം. പരിശുദ്ധാത്മാവിന് ശക്തിയായ വിശുദ്ധ മേഘങ്ങൾക്കുള്ളിൽ ആയിരിക്കാൻ മറിയം സമ്മതിക്കുമ്പോൾ അവളിൽ, അവളുടെ ഗർഭത്തിൽ ദൈവപുത്രൻ മനുഷ്യനായി ജന്മമെടുക്കും. മറിയത്തിന്റെ ഗർഭത്തിൽ യേശു ജനിക്കുന്നത് ദൈവത്തിന്റെ സർഗശക്തിയായി പരിശുദ്ധാത്മാവ് അവളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അതിനാൽ ഇവിടെ ഐതിഹ്യമോ പുരാണമോ ഒന്നും തന്നെയില്ല. മറിയം തന്റെ ഉദരത്തിൽ പരിശുദ്ധാത്മാവിൽ ഗർഭം ധരിക്കുന്നത് കൊണ്ട് ദൈവപുത്രനാണ്, ദൈവം തന്നെയായ പുത്രനാണ് മനുഷ്യാസ്തിത്വം ലഭിക്കുന്നത്. മറിയം തന്റെ ഉദരത്തിൽ പരിശുദ്ധാത്മാവിൽ ഗർഭം ധരിക്കുകയാണ്. അതുകൊണ്ട് ദൈവപുത്രനാണ്, ദൈവം തന്നെയായ പുത്രനാണ് മനുഷ്യാസ്തിത്വം അവളിൽ നിന്ന് ലഭിക്കുന്നത്. ഇത് ചെറിയ കാര്യമല്ല. ഇത് മനസ്സിലാക്കാൻ നമുക്കൊരു വാക്കുകൂടി നോക്കാം. ആദിമ ജലസഞ്ചയത്തിന് മീതെ, അല്ലേ, ഉൽപ്പത്തി, അല്ലേ, ദൈവം ആദിയിൽ ആകാശം ഭൂമി സൃഷ്ടിക്കുമ്പോൾ എന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ടല്ലോ, അല്ലേ? ഭൂമി രൂപരഹിതവും ആഴവും അന്ധകാരവുമായിരുന്നു അങ്ങ് പറഞ്ഞു പോകുന്നുണ്ട്. ആ ആദിമ ജലസഞ്ചയത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവാത്മാവ് വീശിയടിച്ച് പരിവർത്തിച്ചപ്പോഴാണ് ദൈവം വചനത്തിലൂടെ പ്രപഞ്ച സൃഷ്ടി നടത്തിയത്. ഉൽപ്പത്തി 1:2.
ആദിമ ജലസഞ്ചയത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവാത്മാവ് വീശിയടിച്ച് പരിവർത്തിച്ചപ്പോൾ ഉണ്ടാകട്ടെ എന്ന വചനത്തിലൂടെ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഈ ദൈവാത്മാവിന്റെ ചലനത്തെ പക്ഷി വട്ടമിട്ട് പറക്കുന്നത് പോലെയാണ് എന്നാണ് യഹൂദന്മാർ വ്യാഖ്യാനിച്ചിരുന്നത്. ഹീബ്രു ഭാഷയിൽ മേ റാഹേബ് എന്നാണ്, മേ റാഹേബ്. അതിന് ആക്ഷരികാർത്ഥം അടയിരിക്കുക, പൊരുന്നയിരിക്കുക എന്നാണ്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അടയിരിക്കുക, പൊരുന്നിരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാകാവോ? ഇപ്പോൾ ഒക്കെ മെഷീനാണല്ലോ. പണ്ട് പിടക്കോഴി കോഴിമുട്ടയുടെ മുകളിൽ 21 ദിവസം അടയിരിക്കും. 21 ദിവസം ആ മുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞുണ്ടാവും. ഇതാണ് അടയിരിക്കുക എന്ന് പറഞ്ഞാൽ. തള്ളക്കോഴി ഈ മുട്ടയുടെ മേലെ 21 ദിവസം ചൂട് പിടിപ്പിക്കാണ്ടിരിക്കും. അതിനെ അടയിരിക്കുക, പൊരുന്നിരിക്കുക എന്ന് പറയണേ. പരിശുദ്ധാത്മാവാകുന്ന പ്രാവ് ആദിമ ജലസഞ്ചയത്തിന് മീതെ പ്രാപഞ്ചിക മുട്ടയുടെ മേലെ പൊരുന്നയിരുന്ന് വിരിയിച്ചെടുത്തതാണ് ഈ പ്രപഞ്ചം, ഈ ലോകം. ആ ദൈവാത്മാവ്, ഞാൻ ആലങ്കാരികമായിട്ട് പറയാ, ആ ദൈവാത്മാവാകുന്ന പ്രാവ് മറിയത്തിന് മേൽ അടയിരിക്കാൻ മറിയം അനുവദിച്ചാൽ അവളിൽ ദൈവത്തിന്റെ ഏകജാതൻ മനുഷ്യനായി ഉരുവാകും. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക. പരിശുദ്ധാത്മാവ് ആദിമ ജലസഞ്ചയത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധാത്മാവ്, ദൈവാത്മാവ്, ആ ദൈവാത്മാവ് മറിയത്തിന് മേൽ അടയിരിക്കാൻ, പൊരുന്നയിരിക്കാൻ മറിയം അനുവദിച്ചാൽ, അനുസരണത്തിന്റെ വാതിൽ തുറന്നു കൊടുത്താൽ, വിശ്വാസത്തിന്റെ കവാടം തുറന്നു കൊടുത്താൽ അവളിൽ ദൈവത്തിന്റെ ഏകജാതൻ മനുഷ്യനായി ഉരുവാകും. ഇതാണ് ഗബ്രിയേൽ മാലാഖ പറഞ്ഞത്. ഇതെങ്ങനെ സംഭവിക്കും? ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം കൊണ്ട് സംഭവിക്കും. ഞാൻ പറഞ്ഞല്ലോ, വളരെ ലളിതമായി തോന്നാം, പക്ഷേ എത്രയോ ഗാംഭീര്യമുള്ളതാണ്. ഇത് പരിധും ഉണ്ടാകാത്തതാണ്. ഈ പോളാറമൻ മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു, കാൾ ബാർത്ത് എന്ന് പറയുന്ന സ്വിറ്റ്സർലൻഡുകാരനായ പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞന്റെ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നീട് കരോൾ വോയ്റ്റിവയും ജോസഫ് റാറ്റ്സിംഗറും രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ഡോക്യുമെന്റ് എഴുതുമ്പോൾ രണ്ടുപേരും മാർപ്പാപ്പമാരായി മാറി, ജോൺ പോൾ രണ്ടാമനും ബെനഡിക്ട് പതിനാറാമനും. അവർ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ഒരു ഡോക്യുമെന്റ് എഴുതുമ്പോൾ ഈ കാൾ ബാർത്തിന്റെ എല്ലാ പുസ്തകങ്ങളും വായിച്ചിരുന്നു. പിന്നീട് ജോസഫ് റാറ്റ്സിംഗർ ജർമ്മനിയിൽ യൂണിവേഴ്സിറ്റി പ്രൊഫസറായിരുന്നപ്പോൾ എല്ലാ വർഷവും കുട്ടികളെയും കൊണ്ട് സ്വിറ്റ്സർലൻഡിൽ പോകുമായിരുന്നു ഈ കാൾ ബാർത്തിനെ കാണാൻ. അത്രയും വലിയ ദൈവശാസ്ത്രജ്ഞനാണ്, സ്വിറ്റ്സർലൻഡുകാരനായ പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞനാണ്. ആ കാൾ ബാർത്ത് പറയാണ്, ദൈവം മനുഷ്യ ചരിത്രത്തിൽ, പ്രത്യേകിച്ചും യേശുവിൽ മനുഷ്യ ചരിത്രത്തിൽ നേരിട്ടിടപെട്ട രണ്ടേ രണ്ട് സംഭവങ്ങളേ ഉള്ളൂ. ഒന്ന് ദൈവത്തിൻ്റെ മനുഷ്യാവതാരം, മറ്റൊന്ന് യേശുവിൻ്റെ പുനരുത്ഥാനം. ഇത്രയും വലിയ പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞൻ, മാർപ്പാപ്പമാരൊക്കെ വായിക്കുകയും മാർപ്പാപ്പമാരെ കാണാൻ പോവുകയും ചെയ്തിരുന്ന ആ ദൈവശാസ്ത്രജ്ഞൻ പറയാണ്, ദൈവം നേരിട്ട് മനുഷ്യ ചരിത്രത്തിൽ ഇടപെട്ട രണ്ടേ രണ്ട് നിമിഷങ്ങളാണ്. ഒന്ന് ദൈവത്തിൻ്റെ മനുഷ്യാവതാരം, മറ്റൊന്ന് ഈ ദൈവം മനുഷ്യനായി വന്ന യേശു മരിച്ചു ഉത്ഥാനം ചെയ്തത്. ആ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്, അതായത് മനുഷ്യ ചരിത്രത്തിൽ ദൈവം നേരിട്ട് ഇറങ്ങി വരുന്ന നിമിഷമാണ് ഈ മറിയം സമ്മതം കൊടുക്കുന്ന നിമിഷം. അതിനാണ് പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. വിശുദ്ധ മേഘങ്ങൾക്കുള്ളിൽ, പരിശുദ്ധാത്മാവാകുന്ന മേഘങ്ങൾക്കുള്ളിൽ ആയിരിക്കാൻ നീ സമ്മതിച്ചാൽ മതി. പരിശുദ്ധാത്മാവാകുന്ന പ്രാവ് നിന്റെ മേൽ അടയിരിക്കാൻ, പൊരുന്നയിരിക്കാൻ നീ സമ്മതിച്ചാൽ മതി. എങ്ങനെയാ? അനുസരണത്തിന്റെ കവാടം തുറന്നു കൊടുക്കുക, വിശ്വാസത്തിന്റെ കവാടം തുറന്നു കൊടുക്കുക. ബാക്കിയൊക്കെ ദൈവം ചെയ്തോളും, ബാക്കി ദൈവം ചെയ്തോളും. ഇതാണ് ഗബ്രിയേൽ മാലാഖ പറഞ്ഞത്. ഇതാണ് നമ്മുടെ അമ്മയായ മറിയത്തിൽ സംഭവിച്ചത്. ഇത് നമുക്കും ഇതിൽ ഒരു പ്രസക്തിയുണ്ട്. മാമോദീസ, സ്ഥൈര്യലേപനം, പിന്നെ മറ്റു കൂദാശകളിലൊക്കെ ഈ പരിശുദ്ധാത്മാവാണ് നമ്മിലേക്ക് വരുന്നത്. ഈ മറിയത്തിൽ വന്ന് മറിയത്തിൽ ദൈവപുത്രന് ജന്മം കൊടുത്ത അതേ പരിശുദ്ധാത്മാവിനെയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മളും ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ അടയിരിക്കാൻ നമ്മൾ സമ്മതിക്കണം. പരിശുദ്ധാത്മാവ് പൊരുന്നയിരിക്കാൻ നമ്മൾ സമ്മതിക്കണം. ആ പരിശുദ്ധാത്മാവാകുന്ന വിശുദ്ധ മേഘത്തിനുള്ളിലായിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അത് വചനം വായിച്ച്, വചനം പഠിച്ച്, കൂദാശകൾ സമീപിച്ച്, പ്രാർത്ഥിച്ച്, കുടുംബ പ്രാർത്ഥന, ഇതൊക്കെ പരിശുദ്ധാത്മാവാകുന്ന ആ വിശുദ്ധ മേഘത്തിനുള്ളിലായിരിക്കാൻ നമ്മളുടെ ശ്രമങ്ങളാണ്. പരിശുദ്ധാത്മാവാകുന്ന പ്രാവ് നമ്മുടെ മേൽ അടയിരിക്കാൻ, പൊരുന്നിരിക്കാൻ നമ്മൾ സമ്മതിക്കുന്നതാണ് നമ്മുടെ കുടുംബ പ്രാർത്ഥന, ജപമാല, കരുണക്കൊന്ത, ബ്രീവിയറി, യാമപ്രാർത്ഥനകൾ, വിശുദ്ധ കുർബാന, ആരാധന, പിന്നെ നമ്മുടെ പ്രൈവറ്റ് പ്രാർത്ഥനകൾ, പിന്നെ സുകൃത ജപങ്ങൾ, ഇങ്ങനെ പിന്നെ നമ്മളെപ്പോഴും നമ്മൾ ഒരു ദൈവചിന്തയുണ്ടല്ലോ, ഇതിലൂടെയൊക്കെ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഷെക്കീന എന്ന് പറയുന്ന വിശുദ്ധ മേഘങ്ങൾക്കുള്ളിലായിരിക്കാൻ, പരിശുദ്ധാത്മാവാകുന്ന പ്രാവ് നമ്മുടെ മേൽ അടയിരിക്കാൻ നമ്മൾ സമ്മതിക്കുക. തീർച്ചയായിട്ടും മറിയത്തിൽ സംഭവിച്ചതുപോലെയല്ല നമ്മൾ സംഭവിക്കുന്നത്. മറിയത്തിൻ്റേത് ഇതപര്യന്തം ഉണ്ടാകാത്തതും ഇനി ഉണ്ടാകാത്തതുമാണ്. അന്ന് വരെ ഉണ്ടായിട്ടില്ല, അതിന് ശേഷം ഉണ്ടാകാത്തൊരു സംഗതിയാണ് മറിയത്തിൽ സംഭവിച്ചത്. ചെറിയ തോതിൽ നമ്മിലും സംഭവിക്കുന്നു. കാരണം അതേ പരിശുദ്ധാത്മാവാണ് നമുക്ക് നൽകപ്പെടുന്നത്. അതിനാൽ നമ്മൾ ശരിക്കും മറിയത്തിൻ്റെ മക്കൾ തന്നെയാണ്, മറിയത്തിൻ്റെ മക്കൾ. അതുകൊണ്ടാണ് ആ മറിയത്തെ, യേശുവിൻ്റെ അമ്മയായി മറിയത്തെ യേശു സ്നേഹിക്കുന്ന എല്ലാ ശിഷ്യന്മാർക്കും അമ്മയായി നൽകിയത്. എത്ര വലിയ ഭാഗ്യമാണ്! മറിയം അനുസരണത്തിൻ്റെ കവാടം തുറന്നു കൊടുത്തതുപോലെ, വിശ്വാസത്തിൻ്റെ കവാടം തുറന്നു കൊടുത്തതുപോലെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ അടയിരിക്കാൻ നമുക്കും വിശ്വാസത്തിൻ്റെയും അനുസരണത്തിൻ്റെയും കവാടം തുറന്നു കൊടുക്കാം.